കുംഭമേളയ്ക്ക് പുറപ്പെട്ട ഒരു കൂട്ടം തീർത്ഥാടകർ ട്രെയിൻ ആക്രമിക്കുന്നതിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിക്കുകയാണെങ്കിലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഈ വാർത്ത കണ്ടമട്ടില്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് ബീഹാറിലെ മധുബനി സ്റ്റേഷനിലാണ് സംഭവം നടക്കുന്നത്. അവിടത്തെ സ്വതന്ത്രതാ സേനാനി എക്സ്പ്രസിൽ കയറി പ്രയാഗ്രാജിലെ കുംഭമേള സന്ദർശിക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ആ ആയിരങ്ങളിൽ പകുതി പേർക്ക് പോലും ജനറൽ കമ്പാർട്ട്മെന്റിലും സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലും സീറ്റ് ലഭിച്ചില്ല. തുടർന്ന് ബാക്കി വന്നവരെല്ലാം ചേർന്ന് ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റുകൾ തുറക്കാനും അത് പരാജയപ്പെട്ടപ്പോൾ എ സി കമ്പാർട്ട്മെന്റിന്റെ ചില്ലുകൾ അടിച്ചു തകർക്കാനും തുടങ്ങി. എന്നാൽ ഇതിൽ ചിലരെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത പുറത്തു വന്നെങ്കിലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഇതൊരു റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട വാർത്തയായി തോന്നിയില്ല. എന്നാൽ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഇതിലും പ്രധാനപ്പെട്ടൊരു വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങൾ നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ട്. അത് കുംഭമേളയ്ക്കിടെ ഉണ്ടായ ദാരുണമായ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ചാണ്. സർക്കാർ കണക്കുകൾ, അതായത് ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പറയുന്നത് വെറും മുപ്പത് മനുഷ്യർ മാത്രമാണ് ഈ തിക്കിലും തിരക്കിലും ഉണ്ടായ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് എന്ന്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ന്യൂസ് ലോണ്ടറി എന്ന ദേശീയ മാധ്യമത്തിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത് ഏറ്റവും ചുരുങ്ങിയത് എഴുപത്തിയൊൻപത് മനുഷ്യരെങ്കിലും ഈ ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ ദുരന്തത്തിന്റെ യഥാർത്ഥ വ്യാപ്തി മറച്ചുപിടിക്കാൻ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ തങ്ങളാലാകും വിധമെല്ലാം ശ്രമിച്ചു എന്ന് തന്നെയാണ്. ബി ജെ പി സർക്കാരുകൾക്ക് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന കുംഭമേള അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്ന് മാത്രമാണ്. അതിനപ്പുറം അവിടെ എത്തുന്ന സാധാരണക്കാരുടെ ജീവനെക്കുറിച്ചോ അവരുടെ ജീവിതത്തെക്കുറിച്ചോ യാതൊരു ചിന്തയും ഈ സർക്കാരുകൾക്കില്ല എന്നതിന്റെ തെളിവാണ് ഇവർ മരണസംഖ്യ മൂടിവച്ചതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഇത്രയധികം വാർത്തകൾ കുംഭമേളയെക്കുറിച്ച് പുറത്തു വന്നിട്ടും കുംഭമേളയിൽ ജയസൂര്യ പോലെയുള്ള താരങ്ങൾ പങ്കെടുക്കുന്നതും അവരുടെ ചിത്രങ്ങളും മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ മാപ്രകൾ സത്യം പറയാറില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.